ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് G T S S ഇടിമിന്നലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ രണ്ട് ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോണത്. അതെന്താന്ന് വെച്ചാലേ, നമ്മള് ചേട്ടൻ പകുതി കുടിച്ചിട്ട് വെച്ചൊരു ടിലോയുടെ ഉണ്ട്, അത് നമുക്ക് നൈസായിട്ട് എടുത്തങ്ങ് ഉണ്ടാക്കാം. പിന്നെ എനിക്ക് അമ്മ ഇന്ന് വാങ്ങിച്ചു തന്നൊരു മാംഗോ ഫ്രൂട്ടി, അത് ഞാൻ കുടിച്ച് തീർത്തു. ഇനി ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് നമുക്കത് മേടിക്കാം. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് കുടിച്ചു വെച്ച ടിലോ എടുക്കാം. Let's go. പറയട്ടെ. അപ്പോൾ ഗായ്സ്, ടിലോയുടെ ഫ്രൂട്ടി നമ്മളെ ചേട്ടൻ ഷെയ്ഡിലാണ്, അടുക്കളയിലെ ഷെയ്ഡിലാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പൊ വീണാണ് ഗായ്സ്. ഗായ്സ്, കുടിച്ചിട്ട് വെച്ച ടിലോയാണ് ഗായ്സ്. അയ്യോ ഗായ്സ്, നമ്മൾ സേഫാണ്. നമ്മൾ ആദ്യം നമുക്ക് ഇത് കിട്ടി. ഇനി നമുക്ക് പോയി നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥി പ്രാർത്ഥിച്ച് ഇതൊന്നും ഉണ്ടാക്കാൻ നോക്കാം. Okay, let's go. അപ്പൊ ഗായ്സ്, നമ്മൾ ഇത് ഇത് ഒഴിച്ച് വെക്കാൻ പോണ. അയ്യോ, ഇത് ഐസായിരിക്കുന്നേ. ഇത് പൊട്ടും ഗായ്സ്, എനിക്ക് ഉറപ്പുണ്ട് ഗായ്സ്. കണ്ടാ ഐസ്, കണ്ട ഐസാണ്. എനിക്ക് പണിയാണ് ഗായ്സ്. അപ്പൊ എനിക്ക് മഞ്ഞക്കാട്ടി ഇഷ്ടം പച്ചയാണ്. പച്ച ഇവിടെ ഒരു മഞ്ഞ. ഇതാണ് നമ്മളെ എക്യുപ്മെന്റ്സ്, അല്ല എക്യുപ്മെന്റ്സ് അല്ല എക്യുപ്മെന്റ്സ്. നമ്മൾ ഇതാണ് ഇത് ഒഴിച്ചു കൊടുക്കാൻ പോണ. നമ്മളെ ആ പണ്ടാര ചേട്ട ഇത് കാണാതിരുന്നാൽ ഭയങ്കര ശല്യമാണ് ഗായ്സ്, ഭയങ്കര ശല്യമാണ്. ഉറ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ വേണ്ടി മുഖത്ത് വെള്ളം കൊണ്ട് ഒഴിക്കും. ഭാഗ്യത്തിന് ഡിലേ മാറ്റി വെച്ചു, അല്ലെങ്കിൽ അത് കൊണ്ട് ഒഴിച്ചാണ് ഗായ്സ്. ഇതറിയോന്ന് അറിഞ്ഞൂടാ. ഇതാ ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഇത് ഇത് തികഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇത് തികയുമോന്ന് അറിയത്തില്ല ഗായ്സ്. കാരണം മൊത്തം ഒഴിച്ചിട്ടുണ്ട്, പക്ഷെ തികഞ്ഞില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. പക്ഷെ ഗായ്സ് തികഞ്ഞില്ല. ഞാൻ ഇപ്പം എന്തോ ചെയ്യാന്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ തികച്ചേനെ. പക്ഷെ അമ്മ വാങ്ങിച്ചു തന്നെ ഞാൻ കുടിച്ച് തീർക്കുകയും ചെയ്തു. അല്ലെങ്കിൽ കൊണ്ടായ കാര്യമില്ലേ. അയ്യോ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐസ്. ഐസായിട്ട് വന്ന് ബാക്കിയുള്ള നമ്മളിവിടെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഐസ് ഇതൊന്നും ആരും ഉണ്ടാകത്തില്ല, പക്ഷെ നമുക്കൊരു രസമായിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്ത്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണം. കാരണം ഇത് കണ്ടിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഗുണവുമില്ല നിങ്ങൾ കണ്ടിട്ട് പോകുമ്പോൾ. പിന്നെ ഞങ്ങൾ നമുക്ക് എന്തായാലും കിട്ടണ്ടേ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്തേ. ഇതുവരെ കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് അറുന്നൂറ്റി മുപ്പത്തി നാലാണ്. അത് നിങ്ങൾ വൺ മില്യൺ അപ്പം മിണ്ടായിരുന്നു കേട്ടില്ലേ ഓരോ. അപ്പം ഗായ്സ്, നമ്മളെ ഇപ്പോഴത്തെ സബ്സ്ക്രൈബേഴ്സ് അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. അത് നിങ്ങൾ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നു. സപ്പോർട്ട് നല്ലോണം സപ്പോർട്ട് ചെയ്യുക. Thank you.
അയ്യോ, ആ പരട്ട ചേട്ടനെങ്ങാനും കാണുകയാണെങ്കിൽ പണിയാവും. എന്റെ ചേട്ടൻ പാവ, നല്ല ചേട്ടനാട്ടാ. എന്റെ ചേട്ടൻ ഒന്നും ചെയ്യത്തില്ല. ഒന്നും ചെയ്യത്തില്ല. അവിടെ വെച്ചേക്കാം.
എന്തരടാ കയ്യിൽ?
അത് ഒരു അമ്മ എനിക്കിന്ന് ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു തന്നെ വെച്ചേടെ.
അപ്പൊ എന്റേതാ?
അത് ചേട്ടൻ അവിടെ ഇങ്ങനെ വെച്ചാണ്.
ആ കിടക്കുന്ന കുപ്പിയാ?
അയ്യോ, അത് അതവിടെ കളഞ്ഞു പോയി.
എന്തര്?
ആ ടിലോടെ.
പറയടാ.
അയ്യോ.
എടാ.
ആ, അമ്മ.
എന്തരടാ നീ കാണിച്ച?
അതുപോലത്തെ ഒരു വീഡിയോ ഇനി ചെയ്യും. നിങ്ങളിനി ടൂക്കെ ആക്കിയെന്ന് പറഞ്ഞാൽ എനിക്കൊരു വഴിയില്ല, എനിക്ക് അടി കിട്ടാനാണ് ഞാൻ ചെയ്യുന്നത്.